അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy Kuthampully പാലം നിർമ്മാണം അതിവേഗം പൂർത്തീകരണത്തിലേക്ക്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ കെ രാധാകൃഷ്ണൻ എംപി വിലയിരുത്തി.
ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ പിയർ ക്യാപ്പിന്റെ പ്രവർത്തികൾ അടുത്ത ആഴ്ചയോടുകൂടി പൂർത്തിയാക്കും. എല്ലാ ഗർഡർ ബീമുകളുടെയും കാസ്റ്റിംഗും കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ പ്രവർത്തികളിൽ എല്ലാ ഗർഡർ ബീമുകളുടെയും കാസ്റ്റിംഗും കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ പ്രവർത്തികളിൽ പെയിന്റിംഗ് ഒഴികെയുള്ള എല്ലാ പ്രവർത്തികളും പൂർത്തീകരിച്ചു. Girder stressing, launching, slab, hand rail, painting പ്രവർത്തികളാണ് പൂർത്തിയാക്കാനുള്ളത്. ആകെ 187.5 മീറ്റർ ദൂരത്തിൽ നിർമ്മാണം നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. 2026 ഫെബ്രുവരി വരെയാണ് കരാർ കാലാവധി ഉള്ളത്. എന്നാൽ നിശ്ചയിച്ചതിലും ഒരു വർഷം മുൻപേ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എംപി അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, കരാറുകാരൻ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ എംപിക്ക് ഒപ്പമുണ്ടായിരുന്നു. Right vision news, Kondazhy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.